മുണ്ടക്കൈ - ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഗുണഭോക്തൃ കുടുംബങ്ങളുടെ അന്തിമ പട്ടിക സർക്കാരിന് സമർപ്പിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. 417 കുടുംബങ്ങൾ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പടവെട്ടിക്കുന്നും റാട്ടപ്പാടിയും അട്ടമലയും പട്ടികയിലില്ല. വിവരങ്ങളുമായി സുർജിത് അയ്യപ്പത്താണ് ചേരുന്നത്. സുർജിത്ത്, ഈ പട്ടികയുമായി ബന്ധപ്പെട്ട് ഗുണഭോക്തൃ കുടുംബങ്ങളുടെ അവസാന പട്ടികയാണിപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിലവിലിപ്പോൾ 3 പട്ടികയും സർക്കാരിന്റെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്. പുനരധിവസിപ്പിക്കേണ്ട കുടുംബങ്ങളുടെ അന്തിമ പട്ടികയാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. 417 കുടുംബങ്ങളാണ് അന്തിമ പട്ടികയിൽ ഉള്ളത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നലെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് പട്ടിക സമർപ്പിച്ചിരിക്കുന്നത്. 255 കുടുംബങ്ങളാണ് ആദ്യത്തെ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഫേസ് 2Aയിൽ 89 കുടുംബങ്ങളും അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫേസ് 2Bയിൽ 73 കുടുംബങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മുണ്ടക്കൈ പ്രദേശത്തെ 17 കുടുംബങ്ങളെ കൂടി അധികമായി ഈ പട്ടികകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് സർക്കാരിന് ശുപാർശ നൽകിയിട്ടുള്ളത്. ഈ പട്ടികയുമായി ബന്ധപ്പെട്ട് 100ഓളം അപ്പീലുകളുണ്ട്. അതും സർക്കാരിന്റെ പരിശോധനയ്ക്കായി വിട്ടിട്ടുണ്ട്. അതേസമയം ഈ പടവെട്ടിക്കുന്ന്, റാട്ടപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആ പ്രദേശങ്ങളെ ഇതിൽ അട്ടമല അടക്കമുള്ള പ്രദേശങ്ങളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിന്റെ ഉത്തരവാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത്. കാരണം ദൂരപരിധി എന്നുള്ളത്, അതായത് പുഴയിൽ നിന്ന് 50 മീറ്റർ അകലെ എന്നുള്ള തരത്തിലുള്ള ദൂരപരിധി ജോൺ മത്തായി കമ്മീഷൻ നിശ്ചയിച്ച ദൂരപരിധിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി. സ്വാഭാവികമായും അവിടെ ഉള്ള ആളുകളെ പരിഗണിക്കണമെങ്കിൽ സർക്കാരിന്റെ ഉത്തരവ് ഭേദഗതി ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യമാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവർ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് DDMAയിൽ. എന്തായാലും ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇനി 27-ന് തറക്കല്ലിടൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ഇതിൽ ചില ആളുകളുടെ, അതായത് ഷൈജ ബേബി അടക്കമുള്ള ആളുകളെ ഈ അന്തിമ ലിസ്റ്റിൽ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആശാപ്രവർത്തകയാണ്, ഏറ്റവും കൂടുതൽ മൃതദേഹം തിരിച്ചറിഞ്ഞ ആളാണ്, മുൻ വാർഡ് മെമ്പറാണ്. അവർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല, അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവാദമായ മറ്റൊരു വിഷയം ശില്പ എന്ന് പറയുന്ന ഒരു യുവതിയുടെ പരാതി കൂടി ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നിരുന്നതുമാണ്. അവരെ കൂടി അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സ്ഥിരീകരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നതും. ഈ നിലവിലിപ്പോൾ ഈ പട്ടിക പൂർണ്ണമായും നൽകിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഇനി ആക്ഷേപങ്ങളടക്കം വെച്ചുകൊണ്ടുള്ള ഒരു പരിശോധന, ഒരു അവസാനഘട്ട പരിശോധന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, 417 കുടുംബങ്ങളാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
ക്രിസ്റ്റീന.
വിവരങ്ങൾ നൽകുകയായിരുന്നു സുർജിത് അയ്യപ്പത്ത്.